Combo ഒന്നും ശരിക്കും ആരംഭിച്ചിട്ടില്ല എങ്കിലും പുറത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കോംബോയാണ് അർജുനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവും തമ്മിലുള്ള കോംബോ. സീസൺ സിക്സിൽ ഇവർ തമ്മിലുള്ള കോംബോ ചിലപ്പോൾ ഹിറ്റാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അർജുനാണെങ്കിൽ വന്ന് ഒരാഴ്ച ആവുമ്പോൾ തന്നെ ശ്രീതുവിനെ നോട്ടമിടുന്നതായി നമുക്ക് കാണാം. കണ്ണുകൾ കൊണ്ട് പരസ്പരം സംസാരിക്കുന്ന രണ്ടു പേരാണിവർ. സോ ഇന്ന് ലൈവിൽ ഇവർ രണ്ടുപേരും ചേർന്നുള്ള ഡാൻസ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞു. ഇവർ രണ്ടുപേരും ഒപ്പമുള്ള ഒരു ഡാൻസ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിലാണ്. ലാലേട്ടൻ രണ്ടുപേരെയും വിളിച്ചു നിർത്തി ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് പവർ ടീമിനെ സാക്ഷിയാക്കി ഇവർ രണ്ടുപേരും ഡാൻസ് കളിച്ചിരുന്നു. ദോഷം പറയരുതല്ലോ, ഗംഭീരമായ ഡാൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആകണം സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ നല്ല രീതിയിൽ വൈറലായിട്ടുമുണ്ട്. ഒരു തമിഴ് പാട്ടിനാണ് രണ്ടുപേരും ചേർന്ന് ചുവടുവെച്ചത്. അവരങ്ങ് ജീവിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോയേക്കാം. അത്രയും മനോഹരമായിരുന്നു അവരുടെ ഡാൻസ്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഡാൻസിൽ അവസാനം നമ്മുടെ അർജുൻ ശ്രീതുവിനെ എടുത്തു പൊക്കുന്നുണ്ട്. സോ ഇതൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാണ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ വളരെ നന്നായി റീച്ചാവുന്നത്. എന്താണെങ്കിലും ശരി, വളരെ നല്ലൊരു കോംബോയാണ് ഇവരുടേത്. അത് പറയാതിരിക്കാൻ തന്നെ വയ്യ. ഇവരുടെ ഡാൻസും സൂപ്പറാണ്.